ജീത്തു ജോസഫ്‌മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന നേരിലെ ആദ്യ ഗാനം പ്രേക്ഷകർക്കരികിലേക്ക്. റൂഹെ എന്ന് തുടങ്ങുന്ന മനോഹര മെലഡിയുടെ ലിറിക്കൽ വീഡിയോയാണ് അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയത്. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് വിഷ്ണു ശ്യാം ഈണമൊരുക്കി. കാർത്തിക്കാണ് ഗാനം ആലപിച്ചത്. പാട്ട് ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞു. മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് ഗാനത്തിന് ലഭിക്കുന്നത്. മോഹൻലാൽ വക്കീൽ വേഷത്തിലെത്തുന്ന നേര് എന്ന ചിത്രത്തിൽ പ്രിയാമണിയാണ് നായിക. എലോണിന് ശേഷം തിയേറ്ററുകളിൽ റിലീസിനെത്തുന്ന മോഹൻലാൽ ചിത്രം കൂടിയാണിത്. ജിത്തു ജോസഫിനൊപ്പമുള്ള മോഹൻലാലിന്റെ നാലാം ചിത്രമാണ് നേര്. സിദ്ദിഖ്, നന്ദു, ദിനേശ് പ്രഭാകർ, ശങ്കർ ഇന്ദുചൂഡൻ, മാത്യു വർഗീസ്, കലേഷ്, രമാദേവി, കലാഭവൻ ജിൻഡോ, രശ്മി അനിൽ, ഡോക്ടർ പ്രശാന്ത് എന്നിവരും നേരിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ശാന്തി മായാദേവിയും ജിത്തു ജോസഫും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഡിസംബർ 21-ന് നേര് തിയേറ്ററുകളിലേക്ക് എത്തും.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.